malankara ഓർത്തഡോക്സ് സഭയിലെ എല്ലാവർക്കും എന്തും ചെയ്യാം. അപ്രേം തിരുമേനിക്ക് മാത്രം ഒന്നും പറഞ്ഞുകൂടാ. ഇതെവിടത്തെ നിയമമാ? അപ്രേം തിരുമേനിക്കെതിരെ നടപടിയെടുക്കാൻ തിരുമേനി ചെയ്ത തെറ്റുകൾ എന്താണ്? സഭ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്തുകൂടാ എന്ന് വളരെ കൃത്യമായി തിരുമേനി പറഞ്ഞതോ? ഇനിയിപ്പോൾ തിരുമേനിയെ പുറത്താക്കിയാലും തിരുമേനി പറഞ്ഞത് ലോകം മുഴുവൻ വീഡിയോ സഹിതം ദൃശ്യമാധ്യമങ്ങൾ വഴി അറിഞ്ഞതും കേട്ടതുമാണ്. പള്ളിപിടുത്തം നിർത്തണം, ശവം തടയിൽ നിർത്തണം, കുമ്പസാര പീഡനം നിർത്തണം, സെമിത്തേരിയിൽ പ്രവേശിക്കാൻ ഉള്ള ഇടവക ജനത്തിന്റെ അവകാശം തടയരുത്, പിടിച്ചെടുത്ത പള്ളികളിൽ നിന്നും തടി വെട്ടി വിൽക്കരുത്, വിശുദ്ധന്മാരുടെ ചിത്രങ്ങൾ കത്തിക്കരുത്, സെമിത്തേരിയിൽ ഇട്ട യാക്കോബായക്കാരന്റെ ശവം മാന്തിക്കളയരുത്, പള്ളികളിൽ ഫീസ് വെച്ച് ഉള്ള മദ്യപാന, നേർച്ച, മന്ത്രവാദം പോലെയുള്ള കാര്യങ്ങൾ അനുവദിക്കരുത്. പള്ളികളിലൂടെ അവകാശം പള്ളിയിലെ ഇടവക ജനത്തിന് മാത്രമാണ്. അതിന്റെ ആധാരം ഉൾപ്പെടെ എല്ലാം ഇടവക ജനത്തിന് തിരികെ കൊടുക്കണം. പള്ളികളിലെ ഭണ്ഡാരത്തിൽ വീഴുന്ന ക്യാഷ് പള്ളികൾക്ക് കൊടുക്കുക. അത് എടുത്ത് യാക്കോബായ പള്ളി പിടിക്കാൻ കേസ് നടത്തരുത്. ഇനിയും പാവപ്പെട്ട അമ്മമാരുടെ ശാപം മേടിച്ചു കെട്ടരുത്. കോടതികളെയും കോടതി വിധികളുടെയും പിന്നാലെ പോകാതെ കർത്താവിനെ ആരാധിക്കുക. വിശുദ്ധ ഏവൻഗോലിയോനേക്കാൾ വില കൊടുക്കരുത്. കേസും കൂട്ടുമൊക്കെ നിർത്തി കർത്താവ് പറഞ്ഞ പോലെ വിട്ടുവീഴ്ച ചെയ്ത് സഭ മുന്നോട്ട് പോണം. ഇതൊക്കെ പറഞ്ഞതിൽ എവിടെയാണ് തെറ്റ്? ബൈബിളിൽ പറയാത്തത് ഒന്നും തിരുമേനി പറഞ്ഞിട്ടില്ല. മറ്റുള്ളവർ പറയാത്ത യഥാർത്ഥ സുവിശേഷം തിരുമേനി പറഞ്ഞിരിക്കുന്നു. ഒരശ്ലീലവും തിരുമേനിയുടെ വായിൽ നിന്നും വീണിട്ടില്ല. അശ്ലീലങ്ങളൊക്കെ പറയുകയും ചെയ്യുകയും ചെയ്തവർ ഇന്ന് സഭയിൽ തല ഉയർത്തി നെഞ്ചു വിരിച്ചു നടക്കുന്നു. പോക്സോ കേസുകൾ വരെ എടുക്കേണ്ട കേസുകളിലെ പ്രതികൾ ഇന്ന് വൈദിക വേഷത്തിലും മെത്രാൻ വേഷത്തിലും നടക്കുന്നു. അവർക്കെതിരെ എന്ത് നടപടിയെടുത്തു? അവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ദേവലോകത്തേക്ക് മാർച്ച് ചെയ്യാൻ ഒരുങ്ങുകയാണ് malankara നസ്രാണി സംരക്ഷകർ. ഓരോ മെത്രാനെയും വൈദികനെയും വലിച്ചുകീറി പൊതുസമൂഹത്തിൽ ഒട്ടിക്കും. പെണ്ണുങ്ങളെ കണ്ടാൽ ഒലിപ്പിക്കുന്ന മെത്രാന്മാരെ നിലയ്ക്ക് നിർത്താൻ കഴിയില്ലെങ്കിൽ കുപ്പായം ഊറിച്ച് പറഞ്ഞുവിടണം. അതിന് കഴിയില്ലെങ്കിൽ സിനഡ് പിരിച്ചുവിടണം.